നമസ്കാരം, എല്ലാവർക്കും My Notebook ഇലേക്ക് സ്വാഗതം. കേരള പി എസ് സിയുടെ വാർഷിക പരീക്ഷാ കലണ്ടർ പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. വാർഷിക പരീക്ഷാ കലണ്ടർ എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇനി നടക്കാനിരിക്കുന്ന എക്സാമുകളുടെ ഒരു ടെൻറ്റേറ്റീവ് ഡേറ്റ്സ് ആണ് പറഞ്ഞിരിക്കുന്നത്. അതായത് മാർച്ച് വരെയുള്ള കലണ്ടർ ഓൾറെഡി വന്നതാണ്, അത് കൂടാതെയുള്ള പരീക്ഷകളുടെ കാര്യമാണ്. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് പ്രിപ്പയർ ചെയ്യാൻ സാധിക്കും ഇങ്ങനെയൊരു ഐഡിയ വന്നതുകൊണ്ട്. ഇനി നമുക്ക് നോക്കാം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വാർഷിക പരീക്ഷാ കലണ്ടർ. അപ്പോൾ അതിൽ ഡിസംബർ മുപ്പത്തൊന്ന് വരെ വിജ്ഞാപനം ചെയ്തതും ഇതിനകം പരീക്ഷകൾ നിശ്ചയിക്കാത്തതുമായ തസ്തികകളുടെ സാധ്യതാ പരീക്ഷാ കലണ്ടറാണ് പ്രസിദ്ധീകരിച്ചത്. പൊതു പ്രാഥമിക പരീക്ഷകൾ, പ്രിലിമിനറി എക്സാം, ഒറ്റത്തവണ പരീക്ഷകൾ, മുഖ്യ പരീക്ഷകൾ എന്നിവയുടെ സമയക്രമമാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇനി പരീക്ഷാ കലണ്ടറിൽ ഉൾപ്പെട്ട എല്ലാ തസ്തികകളുടെയും പരീക്ഷാ സിലബസ് ജനുവരി പതിനഞ്ചോടുകൂടി പ്രസിദ്ധീകരിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഉറ്റുനോക്കിയിരിക്കുന്ന ഒരു കാര്യമാണ്, ഓരോ കലണ്ടർ വരുമ്പോഴും പുതിയ സിലബസ്, എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ സിലബസ് വരുന്നതാണ്. അപ്പോൾ ജനുവരി പതിനഞ്ചോടുകൂടി സിലബസ് പ്രസിദ്ധീകരിക്കും. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സിലബസ് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ താഴെ നിങ്ങൾക്ക് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക, അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ജൂലൈ മാസങ്ങളിലായിട്ട് ബിരുദതല പൊതു പ്രാഥമിക പരീക്ഷ ഉണ്ടായിരിക്കും. അതിൽ secretariat P S C assistant തസ്തികയും ഉൾപ്പെടുന്നതാണ്. നൂറ് മാർക്ക് വീതമുള്ള രണ്ട് പേപ്പറുകളായിരിക്കും അസിസ്റ്റന്റ് തസ്തികയുടെ മുഖ്യ പരീക്ഷ. ഇനി മുഖ്യ പരീക്ഷ ഇതിൻ്റെ വരുന്നത് ഓഗസ്റ്റ് ഡിസംബർ കാലയളവിലായിരിക്കും. സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് ഒക്കെ വരുന്നത് മെയ് ജൂലൈയിൽ പ്രിലിമിനറി ആണെങ്കിൽ ഓഗസ്റ്റ് ഡിസംബർ കാലയളവിലായിരിക്കും മെയിൻസ് നടക്കുന്നത്. ബിരുദതല പ്രോ പൊതു പ്രാഥമിക പരീക്ഷയിൽ S I, I P S I, excise inspector തുടങ്ങിയ തസ്തികകളും ഉൾപ്പെടുന്നതാണ്. ഇതിൻ്റെ മുഖ്യ പരീക്ഷയും ഓഗസ്റ്റ് ഡിസംബർ കാലയളവിലായിരിക്കും. വിവിധ യൂണിഫോംഡ് തസ്തികകളിലേക്ക് പരീക്ഷകൾക്ക് ശേഷം നടക്കുന്ന കായികക്ഷമതാ പരീക്ഷകളുടെ സമയക്രമം ജനുവരി പതിനഞ്ചിന് പ്രസിദ്ധീകരിക്കും. കേരള ജനറൽ സർവീസസിൽ ഡിവിഷണൽ അക്കൗണ്ടന്റ് തസ്തികയിലേക്കുള്ള പ്രാഥമിക പരീക്ഷ അത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ജൂലൈ മാസങ്ങളിലായിരിക്കും ഡിവിഷണൽ അക്കൗണ്ടന്റ്. മുഖ്യ പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഒക്ടോബർ മാസങ്ങളിലായിരിക്കും. ഇതിൻ്റെ പൊതു പ്രാഥമിക പരീക്ഷയും മുഖ്യ പരീക്ഷയും വിജ്ഞാപനത്തിൽ പറയുന്ന സിലബസ് അനുസരിച്ചായിരിക്കും. പ്രാഥമിക പരീക്ഷ ഒരു മണിക്കൂർ പതിനഞ്ച് മിനിറ്റ് ദൈർഘ്യമുള്ളതായിരിക്കും. മുഖ്യ പരീക്ഷയ്ക്ക് വിജ്ഞാപനത്തിൽ പറഞ്ഞത് പ്രകാരം സബ്ജക്റ്റ് മിനിമം നിർബന്ധമാണ്. എന്നാൽ പ്രാഥമിക പരീക്ഷയ്ക്ക് അങ്ങനെ നിർബന്ധ നിബന്ധനകളൊന്നും ഇല്ല. ഇനി ബാക്കി എക്സാമുകൾ പറഞ്ഞാൽ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ അത് ഏപ്രിൽ ജൂൺ മാസത്തിലാണ്. Junior public health nurse April June, junior language teacher Arabic April June, civil excise officer May July, higher secondary school teacher June August, civil police officer June August. Assistant Professor Medical വിദ്യാഭ്യാസം June August. Agricultural Officer July September. Staff Nurse July September. അതുപോലെ Driver High School Teacher August October. Assistant Salesman August October. Assistant Dental Surgeon September November. Livestock Inspector October December. ഇത് കൂടാതെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഒരു വിജ്ഞാപനം ഇതുപോലെ ഇറക്കിയിട്ടുണ്ട്, ടെൻറ്റേറ്റീവ് എക്സാമിനേഷൻ ഷെഡ്യൂൾ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് ഇപ്പോൾ വന്നിരിക്കുന്ന പോളിടെക്നിക് ലെക്ചറർ ഇൻ ഇലക്ട്രോണിക്സ് അതിൻ്റെയൊക്കെ ഡേറ്റ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു പി ഡി എഫ് സൈറ്റിൽ നിന്നും അപ്ലോഡ് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കേരള പി എസ് സിയുടെ സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാം. ഇല്ലെങ്കിൽ നമ്മുടെ വെബ്സൈറ്റിലും അത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് താഴെ ലിങ്ക് കൊടുക്കാം, അതിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ thank you so much for watching. മറ്റുള്ളവർക്കും ഈ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്ത് കൊടുക്കുക. Thank you.